നമസ്ക്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്ന കാശി വിശ്വനാഥ ടെമ്പിളിന്റെ മുമ്പിലാണ്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം എങ്ങനെ വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. അപ്പോൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം, സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനെയുള്ളതെല്ലാം വിശദീകരിച്ചിട്ടുള്ള ഒരു വിവരണമാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ട്രെയിൻ മാർഗം നമ്മൾ ഇവിടെ വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് തെങ്കാശി തന്നെയാണ്. അപ്പം ഞാൻ വന്നത് കൊല്ലത്തു നിന്നാണ്. കൊല്ലത്ത് നിന്ന് ഞാൻ വന്ന ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് മധുര എക്സ്പ്രസ്സാണ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന മധുര വരെ പോകുന്ന ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ കൂടുതലും ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇത് കണക്കത്ത് അൺറിസർവ്ഡ് ആണ്. സ്ലീപ്പറും തേർഡ് എ സി ഉണ്ടെങ്കിലും കൂടുതൽ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല വൃത്തിയൊക്കെ ഉള്ളൊരു ട്രെയിൻ തന്നെയാണ്. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ട്രെയിനിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. ചാർജിങ് ബോർഡ്സും കാര്യങ്ങളൊക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലുണ്ട്. നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നതാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വണ്ടി ഇപ്പോൾ കൊല്ലത്ത് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് പത്തൊക്കെ ആകുമ്പോൾ കൊല്ലത്ത് വരും കേട്ടോ വണ്ടി. രാവിലെ അഞ്ച് അൻപതിന് ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാണ്. ഇത് കാലിയായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് വണ്ടി നേരെ തൃശ്ശൂർ വഴി എറണാകുളം വഴി കോട്ടയം വഴി കൊല്ലത്ത് വരും. മനസ്സിലായില്ലേ? എന്നിട്ടാണ് പിന്നെ തെങ്കാശിയിലൊക്കെ പോകുന്നത്. ആ ഒരു റൂട്ടും വളരെ മനോഹരമായൊരു റൂട്ടാണ്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങളിപ്പോൾ ഗുരുവായൂർ ഭാഗത്തു നിന്നാണ് കയറി വരുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലതുപോലെ ഇരുന്ന് വരാൻ പറ്റും കേട്ടോ. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് പത്തൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് കൊല്ലത്ത് നിന്ന് തെങ്കാശി വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമാണ്. ഇപ്പം നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരാനാണെങ്കിൽ പോലും, ഇപ്പം ഞാൻ ഫുഡ് കൊണ്ടുവന്ന് കഴിച്ചത് കേട്ടോ, ട്രെയിനിൽ ഇരുന്നാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. നമുക്ക് എല്ലാത്തിനും സൗകര്യമുള്ളൊരു ട്രെയിനാണ്. പിന്നെ ഒരുപാട് സ്റ്റോപ്പുകളുണ്ട് കേട്ടോ. ഞാൻ ഗുരുവായൂരിൽ നിന്ന് രാവിലെ എടുക്കുന്ന ട്രെയിൻ തൃശ്ശൂർ, എറണാകുളം, കോട്ടയം എന്നൊക്കെ പറഞ്ഞ് കൊല്ലം വന്ന് എത്തിയെന്ന് പറഞ്ഞാലും എല്ലാ സ്റ്റോപ്പിലും എല്ലാ കുഞ്ഞു കുഞ്ഞു സ്റ്റേഷനിലും സ്റ്റോപ്പുള്ള ഒരു ട്രെയിനാണ് നമ്മുടെ ഇപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിൻ. പിന്നെ ഒരുപാട് ഫേമസ് ആണ് ഈ ഒരു റൂട്ട്. പതിമൂന്ന് കണ്ണറ പാലവും കുറേ തുരങ്കങ്ങളൊക്കെ കയറി നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോൾ ഈ യാത്ര ചെയ്യുന്നത്. നല്ല വെയിലുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഹൈഡ്രേറ്റഡ് ആവാൻ ശ്രമിക്കുക. മാക്സിമം വെള്ളം കാര്യങ്ങൾ എടുക്കുക കേട്ടോ, കാരണം അത്രയ്ക്കും ചൂടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽ വെക്കുക. അതുപോലെ തന്നെ തെങ്കാശിയിൽ സ്റ്റോപ്പുള്ള പാലരുവി എക്സ്പ്രസ് ഒക്കെ ഉണ്ട്. പാലരുവി എക്സ്പ്രസ് ഒക്കെ പിന്നെ രാത്രി പതിനൊന്നേ കാലൊക്കെ ആകുമ്പോഴാണ് കൊല്ലം എത്തുന്നത്. അപ്പോൾ തെങ്കാശി എത്തുമ്പോഴത്തേക്കും വെളുപ്പിന് മൂന്ന് മണി ആ ഒരു സമയമൊക്കെ ആവും കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ എന്തായാലും സെങ്കോട്ടയിൽ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് വരുന്നത് തെങ്കാശിയിലാണ്. അങ്ങനെ ദേ നമ്മൾ തെങ്കാശിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ അകത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇരുന്ന സീറ്റ് ഇതേ ഫുള്ള് കാലിയായിട്ട് എങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവന്നാലും ട്രെയിനിൽ ഇരുന്ന് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് കൂടാതെ കൊല്ലത്തുനിന്ന് ചെന്നൈ എഗ്മോറിലോട്ട് പോകുന്നൊരു ട്രെയിനുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എല്ലാ ദിവസവും കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ആ ഒരു ട്രെയിനാണ് ഈ ട്രെയിൻ വരുന്നതിന് തൊട്ട് മുന്നേ പോകുന്നത്. അതീ പക്ഷേ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഈ തിരക്കുകൾ അത്യാവശ്യം കാണും, ചെന്നൈ വരെ പോകുന്ന ട്രെയിൻ ആയതുകൊണ്ടേ.
പിന്നെ അത് ഒരുപാട് നേരത്തെ എത്തുമെന്നേ ഉള്ളൂ, അതൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, മൂന്ന് മൂന്ന് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. അങ്ങനെ നമ്മളിതേ നാല് മണി കഴിഞ്ഞപ്പോൾ തെങ്കാശി ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കൊല്ലത്ത് നിന്ന് തെങ്കാശിയിലേക്ക് എത്തിയ ആ ഒരു ചെറിയ കാഴ്ച. ഇനി ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നല്ല ചൂടുണ്ട് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ അടിപൊളി ചൂട്. ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇനി ഏപ്രിൽ മെയ് ഒക്കെ എങ്ങനെയാണെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് നമ്മൾ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ വന്ന ട്രെയിനാണ് ഈ കിടക്കുന്നത്. ഈ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ ചെറിയ രീതിയിൽ റിട്ടയറിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, എന്നിരുന്നാലും കാണിച്ചു തരുന്നത് അത്യാവശ്യം ചായയൊക്കെ കുടിക്കാനുള്ളൊരു കട ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ പുറത്തുനിന്നായിരിക്കും ചായ കുടിക്കുന്നത്. ഇതേത് കണ്ടില്ലേ, ഇവിടുത്തെ ഒരു റിട്ടയറിംഗ് റൂംസ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ വർക്കൊക്കെ നടക്കുക കേട്ടോ, റിനോവേഷൻ വർക്ക് ഇൻ പ്രോഗ്രസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയാണ് നമ്മളെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. വണ്ടീന് നേരെ മധുര വണ്ടീന് നേരെ മധുരയ്ക്ക് വിടും. നമ്മളതേ ഇനിയിപ്പോൾ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിന്ന് ഇങ്ങനെ നടന്ന് വെളിയിലോട്ട് പോകാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ക്ലോക്ക് റൂമിൻ്റെ ഒക്കെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, കാറ്ററിംഗ് സ്റ്റാൾ അങ്ങോട്ട്, ക്ലോക്ക് റൂം, പിന്നെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ്, പിന്നെ അപ്പർ ക്ലാസ് വെയിറ്റിംഗ് റൂം ഇവിടെ എല്ലാം പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിൻ മാർഗവും തിരിച്ച് കെ എസ് ആർ ടി സിയിലെ പോക്ക് കിടക്കത്തുള്ളൂ. കാരണം തിരിച്ച് നമ്മുടെ ഒരു സമയത്തിന് തെങ്കാശിയിൽ നിന്ന് ട്രെയിനില്ല, വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ തിരിച്ച് കൊല്ലത്തോട്ടൊക്കെ ട്രെയിനുള്ളൂ. ആ ഒരു സമയം അർദ്ധരാത്രി സമയത്തെ ട്രെയിനുള്ളൂ. അപ്പോൾ അത്രയും നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് ഒരു ഏഴ് ഏഴരയ്ക്ക് മുമ്പ് തീരും. എന്നിട്ട് തിരിച്ച് K S R T C ബസ്സിൽ നമുക്ക് ഇവിടുന്ന് ന്യൂ ബസ് സ്റ്റാൻഡ് ഉണ്ട്, K S R T C new bus stand ഉണ്ടല്ലോ, ന്യൂ ബസ് സ്റ്റാൻഡ് തെങ്കാശിയിലെ new bus stand, old bus stand അങ്ങനെ രണ്ടായിട്ടുണ്ട്. ന്യൂ ബസ് സ്റ്റാൻഡിൽ പോയാൽ നമുക്ക് ധാരാളം പട്ട് പല ഭാഗത്തേക്ക്, കേരളത്തിലുള്ള ജില്ലകളിൽ പല ഭാഗത്തേക്ക് പോകാൻ നമുക്ക് അവിടുന്ന് ബസ് ലഭിക്കും. നമുക്ക് കൊല്ലം പോയാൽ മതി. ഇവിടെ ഇപ്പോൾ ധാരാളം പിള്ളേരൊക്കെ നിൽപ്പുണ്ട്. എന്തോ പരിപാടി കഴിഞ്ഞ് വരികയാണോ ഇനി പോവുകയാണോ എന്ന് അറിഞ്ഞൂടാ. അതായത് ഓട്ടോക്കാരൻ ചേട്ടന്മാരൊക്കെ നമ്മളെ റാഞ്ചി കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഒന്നേകാൽ കിലോമീറ്ററേ ഉള്ളൂ. നല്ലൊരു തെരുവിനകത്തൂടെയാണ് നടന്നു പോകുന്നത്. അത് നല്ല രസമായിരിക്കും. കുറച്ച് നടക്കാനുണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ച് നടക്കാനുണ്ട്. എന്നാലും ഓട്ടോക്കാരൻ ഒരു അൻപത് അറുപത് രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കങ്ങ് പോകാം കേട്ടോ ഓട്ടോയിൽ. അതായിരിക്കും നല്ലത്, ബസ്സൊന്നുമില്ല. അങ്ങനെ അതേ തെങ്കാശി ജംഗ്ഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങി വന്നു നമ്മൾ. കണ്ടില്ലേ, ഇതാണ് തെങ്കാശി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ച. പിള്ളേരെവിടെ പോയിട്ട് വന്നു. അതേ തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി തേരെ താഴെ വരുമ്പോഴേ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ ഓട്ടോക്കാരാണ് നമ്മളെ റാഞ്ചാൻ വിളിക്കുന്നുണ്ടോ. നമ്മളങ്ങനെ ദേ ആ ഒരു സ്റ്റേഷൻ്റെ വെളിയിൽ നിന്ന് പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ വലത് സൈഡിലോട്ട് ഒരു വഴിയുണ്ട്, ഇടതുഭാഗത്തും ഒരു വഴിയുണ്ട്. അതേ കണ്ടില്ലേ, രണ്ട് ഭാഗത്തൂടെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. രണ്ടും ഷോർട്ട് കട്ടുകൾ തന്നെയാണ്. നമുക്ക് വലത് ഭാഗത്തൂടെ പോവാം. ഇപ്പം ഞാൻ ഇടത് ഭാഗത്തൂടെ നടന്നു പോകുന്നത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരു പ്ലാൻ. അതേ ഈ വലത്തോട്ട് കാണുന്ന വഴി കണ്ടോ, അതിനകത്തോട്ടൊരു വഴി, ആ വഴി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. രണ്ട് വഴിയിലും പോവാം. പക്ഷെ ഞാൻ പോകുന്ന വഴി കുറച്ച് എളുപ്പമാണ്. നമുക്ക് അമ്പലത്തിൻ്റെ ഒരു വൈബിലോട്ട് എത്തിച്ചേരാം. ദേ ചായ വന്നിട്ടുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് ശേഷം വേണ്ടേ തെങ്കാശി സ്റ്റേഷനൊക്കെ ഇവിടെ നിന്നാൽ തന്നെ കാണാൻ സാധിക്കും. ഇനി ചായ കുടിച്ചതിന് ശേഷം ബാക്കി യാത്രാ വിശേഷങ്ങൾ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് വീണ്ടും നടന്നിങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലൊക്കെ ഉണ്ട്. ദാണ്ട പിള്ളേരൊക്കെ, കുഞ്ഞു പിള്ളേരെല്ലാം ഇങ്ങനെ സ്കൂൾ വിട്ട് പോവുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ വഴി കൂടെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വന്നിട്ട് വലത് സൈഡിൽ കൂടെ ഒരു വഴി കാണിച്ചില്ലേ, ചായ കുടിക്കാൻ പോവാത്ത റൂട്ട്, മറ്റേ റൂട്ട്. അപ്പോൾ ആ റൂട്ടിൽ കൂടെ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നടക്കാനുണ്ട്, ഒന്നേകാൽ കിലോമീറ്ററോളം ഉണ്ട്. ഇപ്പോൾ ഓട്ടോ ചേട്ടന്മാരൊരു അറുപത് രൂപയൊക്കെ പറഞ്ഞാൽ ഓക്കെയാണ്. അറുപത് അൻപത് രൂപ, അൻപത് രൂപയൊക്കെയാണ് മിനിമം, അതാണ് നല്ലത്. നൂറ്റിയമ്പത് ഇരുന്നൂറൊക്കെ പറയുന്നുണ്ട്. ഞാൻ വന്നിറങ്ങിയപ്പോൾ നൂറ്റിയമ്പത് രൂപയ്ക്ക് അമ്പലത്തിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞു. നമുക്കതിൻ്റെ ആവശ്യമില്ല. ചൂട് അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ കൊല്ലം ജില്ലയിൽ മഴയാണെങ്കിൽ ഇവിടെ മഴയായിരിക്കും ഈ ഒരു റൂട്ടിൽ. പിന്നെ നമ്മുടെ ഈ പുനലൂർ സെങ്കോട്ട വഴിയാണ് നമ്മളെ ട്രെയിൻ വരുന്നത്. വെയിലായതുകൊണ്ട് യാത്രയുടെ അനുഭവം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാഴ്ചകളൊക്കെ മനോഹരമാണ്, എന്നിരുന്നാലും ഒരുപാട് എന്താ പറയുന്നില്ല, ഉണങ്ങി ഭയങ്കരമായിട്ട് കാഴ്ചകളൊക്കെ ഉണങ്ങി. അപ്പോൾ അതേ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടുന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്, വലത് സൈഡിലോട്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു തെരുവിലോട്ട് എങ്ങനെ കയറുന്നത്, അങ്ങ് ദൂരമായിട്ട് കുറേ മലകളും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾക്ക് വഴി മനസ്സിലായില്ലേ? ഞാൻ സംസാരിച്ച് വന്നുകൊണ്ട് ഇനി വഴി മനസ്സിലായോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ അതുകൊണ്ടങ്ങനെ കറക്റ്റ് നമ്മൾ നടന്നു പോകുന്ന വഴി നിങ്ങൾക്ക് കാണിച്ചു തന്നത്. രണ്ട് സ്കൂൾ ബസ്സുകൾ നിങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നു. അതിനകത്ത് ആദ്യത്തെ ഒരു സ്കൂൾ ബസ് വേറെ ഏതോ ഒരു റൂട്ടിലാണ് പോയത്. രണ്ടാമത് കാണിച്ച സ്കൂൾ ബസ്സിൽ കൂടെ നമ്മൾ വന്നത്. ആ വീണ്ടും നടന്നു വരുമ്പോൾ രണ്ട് വഴികളായിട്ട് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ വെച്ച് നേരെ പിടിച്ചാൽ മതി. നേരെ നടന്നാൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താം. പിള്ളേരെല്ലാം സ്കൂൾ വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പഴയ മോഡൽ പൈപ്പ്, നമ്മുടെ അണ്ണൻ വൈബടിച്ചിരുന്ന് കുളിക്കുകയായിരുന്നു. നല്ല ഭംഗിയാട്ടോ ഈ ഒരു തെരുവിൽ കൂടി ഇങ്ങനെ നടന്ന്. ഇപ്പോൾ വലിയ വെയിലൊക്കെ ഒന്ന് താന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് നല്ല കിണ്ടിയിലെ വെയിലായിരുന്നു കൊല്ലത്തുനിന്ന് വണ്ടി കയറി വന്നപ്പോഴത്തേക്ക്. പിന്നെ ചോറൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് ചിലവൊക്കെ വളരെ ചുരുക്കം തന്നെയാണ്. ചിലവ് ചുരുക്കിയുള്ള യാത്ര തന്നെയാണ് നമുക്ക്. ഇതേ പശുക്കുട്ടികൾ വാക്കിങ്ങിന് ഇറങ്ങിയിരിക്കുന്നു വൈകിട്ട്. വീണ്ടും ദേ ഇടത് സൈഡിലോട്ടൊരു വഴി, അതുപോലെ തന്നെ വലത് സൈഡിലോട്ടൊരു വഴിയുണ്ട്. നമുക്ക് നേരെ വെച്ച് പിടിച്ചാൽ മതി. ഇവിടെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്ന് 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 വരുമ്പോൾ തന്നെ ഇവിടെയും കുറേ ചായക്കടകളും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു കുഞ്ഞൻ അമ്പലവും കാണാം. പിന്നെ തമിഴ്നാട്ടിൽ എവിടെ നോക്കിയാലും അമ്പലങ്ങളാണല്ലോ, അതുകൊണ്ട് അതൊരു വലിയ സംഭവമല്ല. പക്ഷെ വളരെയധികം ചിലവ് ചുരുക്കിക്കൊണ്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്ന് ട്രെയിനിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ചെയ്ത് പിന്നെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ വീണ്ടും അടുത്തൊരു വഴി എത്തിയിട്ടുണ്ട്. രണ്ട് റോഡുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, നമ്മൾ ഈ വഴിയാണ് നടന്നു വന്നത്. ഈ രണ്ട് റോഡും നമുക്ക് കയറണ്ട, നേരെ അങ്ങ് പോയാൽ മതി. ഈ വഴി കണ്ട, ഇനി നേരെ അങ്ങ് പോകണം.
ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകേണ്ടത് ഇങ്ങോട്ടല്ല, അത് വേറെ റൂട്ട്. അതും വളരെ എളുപ്പം തന്നെ, കുറച്ച് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. ദേ ഇവിടെ എ ടി എം സംവിധാനങ്ങളൊക്കെ ആവശ്യത്തിലധികം എ ടി എം ഒക്കെ ഉണ്ട് തെങ്കാശിയിൽ പല സ്ഥലങ്ങളിലായിട്ട്. പിന്നെ റൂംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാനാണെങ്കിൽ നമ്മൾ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, അല്ല ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താട്ടോ കുറച്ചുകൂടെ നല്ലത്. നല്ല രീതിയിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റൂംസും കാര്യങ്ങളൊക്കെ കിട്ടും. ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് സ്റ്റേ അടിക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ദേ ഇവിടെ നിന്ന ക്ഷേത്രം കാണാൻ സാധിക്കും, കണ്ടില്ലേ? നമ്മളെത്തി. വളരെ ദൂരം കുറവാണ്, നമുക്ക് നടന്നു പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അൻപത് രൂപയായിരുന്നേ ഞാൻ ട്രെയിൻ വന്ന ടിക്കറ്റ് ചാർജ്. തിരിച്ചു പോകുമ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ്റി മുപ്പത് രൂപയെങ്കിലും ആവും. എന്തിനാ ബസ് ചാർജിന് കെ എസ് ആർ ടി സിക്ക് തെങ്കാശിയിൽ നിന്ന് കൊല്ലം വരെ, റെയിൽവേ സ്റ്റേഷൻ വരെ. എന്താ നടന്നു വരുമ്പോൾ വീണ്ടും ഇങ്ങനെ രണ്ട് സൈഡിൽ ഓരോ വഴികൾ കാണും. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ വന്ന റൂട്ട് വരുമ്പോഴേ ഇങ്ങനെ കുറേ രണ്ട് വഴികൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പോകുന്ന കാണാം. നിങ്ങൾ അപ്പോഴേ ഒന്നും നോക്കരുത്, നേരെ തന്നെ ഞാൻ നടന്നു പോകുന്ന കണക്ക് നേരെ തന്നെ പോകണം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് മുമ്പ് വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, ഇങ്ങനെ ട്രെയിൻ മാർഗം വന്ന് പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ദേ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി നേരെ ഇടത് ഭാഗത്തോട്ട് പോകണം. അതേ അമ്പലത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാം. അടിപൊളി വ്യൂ ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് വെയിൽ ഉച്ചയ്ക്ക് വന്ന് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് എത്രത്തോളം ക്ലിയർ ആകുമെന്ന് അറിയത്തില്ല. എന്നാലും ക്ഷേത്രത്തിൽ കയറി ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കും വെയിലൊക്കെ ഒന്ന് താഴും എന്നാണ് എൻ്റെ വിശ്വാസം. ദേ ഇവിടെ റോഡ് സൈഡിലായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. കുറേ നാളായി ഈ റൂട്ട് യാത്ര ചെയ്തിട്ട്. മറ്റേത് സ്ഥിരം വരുമായിരുന്നു തെങ്കാശിയിൽ, മറ്റേ ചെങ്കോട്ടയിലുള്ള തിരുമലൈ കോവിലൊക്കെ പോകാൻ. ആ ഒരു വ്ളോഗ് ചെയ്യണോ ഫ്രണ്ട്സ്? ആ ഒരു വ്ളോഗ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ നല്ല പാൽപ്പേട കിട്ടും കേട്ടോ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ. അവിടെ ഉണ്ടെങ്കിൽ മേടിക്കണം നമുക്ക്. നമ്മളതാ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് വളയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വ്യൂ കാണാൻ പറ്റും ക്ഷേത്രത്തിന്. അതേ കണ്ടില്ലേ, നമ്മളിപ്പോൾ കറക്റ്റ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് തെങ്കാശിയിലെ. ഇവിടെ തന്നെ ധാരാളം കടകൾ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ. പല ബഡ്ജറ്റിലുള്ളതുണ്ട്. പിന്നെ ചായയും വടയാണല്ലോ ഇവിടുത്തെ മെയിൻ സാധനം. ഇതേ കണ്ടില്ലേ, അടിപൊളി. ഇവിടെ ഇപ്പോൾ പെയിൻറ്റിങ്, ഇതൊക്കെ ഇപ്പോൾ പെയിൻറ്റ് ചെയ്തതാ കേട്ടോ. അടുത്ത മാസം എന്തോ ഒരു ചടങ്ങുണ്ട്, അതായത് മാർച്ച് പത്തിൽ. അപ്പോൾ അതിൻ്റേതായിട്ട് കുറച്ച് പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ ക്ഷേത്രത്തിനകത്ത്. ഞാൻ നിങ്ങൾക്ക് അകത്ത് കയറുമ്പോൾ കാണിച്ചു തരാം. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലെ പോലെയും ഈ ഒരു ക്ഷേത്രങ്ങളിലും മാക്സിമം നമുക്ക് ഫോൺ ഉപയോഗിക്കാനേ പറ്റത്തില്ല. അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഫോൺ എടുത്ത് നമ്മുടെ മധുര മീനാക്ഷി അമ്മൻ കോവിലായിട്ട് കമ്പയർ ചെയ്യുമല്ല, അതിനകത്ത് കയറുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിനകത്ത് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഫുള്ള് ഇരുട്ടാണ്. അകത്തോട്ടൊക്കെ നമ്മൾ കയറുമ്പോൾ ഫുൾ ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമാണ്. ഫോൺ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. ശിവലിംഗമൊക്കെ വലിയ ശിവലിംഗം കേട്ടോ അകത്തിരിക്കുന്നതൊക്കെ. പിന്നെ ശിവന്റെ തന്നെ ഇതിനകത്ത്, ഈ ഒരു ക്ഷേത്രത്തിനകത്ത് തന്നെ വളരെ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളുണ്ട്.
ശിവൻ്റെ തന്നെ അടിപൊളിയാണ്. പിന്നെ തൊട്ട് അത്യാവശ്യം പൂജ സാധനങ്ങൾ അകത്തുനിന്നും മേടിക്കാം. നിങ്ങൾക്ക് ഇതേ പുറത്ത് ഞാൻ മുമ്പേ ഒരു കടയൊക്കെ കാണിച്ചു തന്നെ പൂമാല മാലകളൊക്കെ മേടിക്കാം. പിന്നെ ഈ വെളിയിൽ രണ്ട് ഒരു സൈഡിൽ ഗണപതി ഭഗവാനും മറ്റേ സൈഡിൽ വേറൊരു ദേ ഭഗവാനും ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഈ ഈ ഗണപതി ഭഗവാൻ വെളിയിരിക്കുന്നതിനകത്തൊക്കെ നമുക്ക് അകത്ത് കയറി കറുകമാലയൊക്കെ ഇടാൻ സാധിക്കും. അതൊക്കെ ഒരു സംഭവം തന്നെയാണല്ലേ. നമുക്ക് അതിനകത്ത് കയറാം. ദേ ഇതിനകത്ത് കയറി നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതേ ലവടായിട്ട് ക്ലോ ഇതുണ്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത്യാവശ്യം മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്പലത്തിലേക്ക് മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ അമ്പലത്തിന് ചുറ്റുപാടും ഉണ്ട്. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നത്. ഇവിടുത്തെ കാറ്റാണ് ഫ്രണ്ട്സ് പ്രത്യേകത. അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാറ്റ്. ദേ ഇവിടാണ് നമ്മുടെ ബാഗും ചെരുപ്പും ഒക്കെ മേടി എന്തോ വെക്കേണ്ടത്. പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല. നമ്മളത് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും പൈസ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം. നമ്മളത് കൊടുക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു മാന്യത. ഗണപതി ഭഗവാനെയും തൊഴുത് അപ്പുറത്ത് ഒരു ഭഗവാനുണ്ട്, ആ ഭഗവാനെയും തൊഴുതിട്ട് നമുക്ക് നേരെ അകത്തോട്ട് കയറണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് നടന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അത് ഇവിടെ ആയിട്ട് തന്നെ ഈ ഒരു വലതുഭാഗത്ത് സൈഡിലായിട്ട് ടോയ്ലറ്റ് യൂറിൻ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പട്ടി സുഖം ഉറക്കം. നമുക്കിനി അകത്തോട്ട് കയറാം. ദേ അവിടെ കണ്ടോ, ഞാൻ കുറേ നാൾ മുമ്പ് വന്നപ്പോഴത്തേക്കൊക്കെ ഇപ്പം കുറേയൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇനി എന്തോ പരിപാടി നടക്കുക. ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞു മാർച്ചിലൊരു സംഭവമുണ്ട്, ഭയങ്കര വലിയ സംഭവം, എന്ത് കലാശോ കലശോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിപാടികൾ നടക്കുവാണ്. പിന്നെ അകത്ത് കുറേ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്തോട്ട് കയറുവാണ്. ഇനിയിപ്പോൾ തൊഴുവണം. ഇനി ഇതിനകത്തോട്ടാണ് കയറണം കേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ അകത്തും അത്യാവശ്യം പൂജാ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. നമുക്ക് ഫോൺ ലിമിറ്റാണ് ഇവിടം വരെ. ഇതിനകത്തും ഇവിടം വരെയൊക്കെയാണ് ഫോൺ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ അല്ലറ ചില്ലറ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കണക്ക് നല്ല ഭംഗിയാണ് കേട്ടോ അകത്ത്. ഭയങ്കര പീസ്ഫുൾ വൈബാണ്. എവിടെ ഇരുന്നാലും നല്ല കാറ്റടിക്കും. ഇവിടുത്തെ കാറ്റാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു ക്ഷേത്രത്തിലെ. ഇത് മൊബൈലിനൊക്കെ പറ്റിയിട്ടാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്. സെൽഫോൺ ലോക്കറൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ ഇപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. നല്ല പോസിറ്റീവ് എനർജിയും നല്ല പോസിറ്റീവ് വൈബും നല്ല ഇരു നമ്മളാ ഇരുട്ട് മുറിയിലോട്ട് കയറത്തില്ലേ ആ ഒരു ഫീലാണ്. അടിപൊളിയാണ്. ഇത് ഇവിടുത്തെ കൊത്തുവർക്ക് പണികളും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. നമുക്കിങ്ങനെ നിന്ന് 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 കാണാൻ പോകണം. നിങ്ങൾ ഈ ഫോണിലെ ക്യാമറ കാണുന്ന കണക്കൊന്നുമേ അല്ല. എനിക്കൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അധികം കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ സത്യാവസ്ഥ. അപ്പോൾ തീർച്ചയായും വരുന്നത് ഇത് കണ്ടോ, ഇതിനകത്ത് കാണാനായി ഇഷ്ടം പോലെ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനകത്തോട്ട് കയറണം. അടിപൊളിയാണ് ഫ്രണ്ട്സ്, അടിപൊളിയാണ്. നല്ലൊരു ക്ഷേത്രവും നല്ല പോസിറ്റീവ് വൈബും കംപ്ലീറ്റ് ആയിട്ട്. ഇപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വന്നിരിക്കാം, പീസ്ഫുള്ളാണ്. അപ്പം നല്ല രീതിയിൽ ഞാൻ അകത്ത് കയറി തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം കാണുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഒരു നൂറിലൊരു പത്ത് ശതമാനം കാഴ്ചകൾ മാത്രമേ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും നമുക്കങ്ങനെ ഫോൺ അലൗഡ് അല്ല, കണ്ണുകൊണ്ട് തന്നെ നേരിട്ട് കാണേണ്ടതാണ്. നിങ്ങളെ എങ്ങനെ ഇവിടെ ട്രെയിൻ മാർഗം എത്തിക്കാം എന്നതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യവും. വഴിയൊന്നും തെറ്റാതെ നിങ്ങളെ കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കണമായിരുന്നു.
അപ്പോൾ നമ്മളിങ്ങനെ അമ്പലത്തിനകത്ത് തന്നെ കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ പശുക്കുട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. ഇതിപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡാണ് നിൽക്കുന്നത്, അപ്പുറത്തെ സൈഡിൽ കുറേ പശുക്കളുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. നമ്മൾ ആദ്യം നടന്ന് ഈ ഒരു ഭാഗത്തേക്കായിട്ട് വന്നുകൊണ്ടേ അമ്പലത്തിനകത്ത് തന്നെയാണ് ഇതെല്ലാം. ഇത് കണ്ടില്ലേ, അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകും, ബാക്ക് സൈഡിൽ കൂടെ. നമ്മുടെ പശുവിനെ നോക്കുന്ന അണ്ണൻ അവിടെ പശുവിന് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഏറ്റവും ബാക്ക് സൈഡിലാണ് കേട്ടോ, നമ്മൾ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഏറ്റവും ബാക്ക് സൈഡിലാണ് വന്നത്. ഇതേ കണ്ടില്ലേ, തമിഴിലെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ് വായിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അതിനെ പറ്റിയിട്ട് വലിയ അറിവില്ല. ഇതേ കണ്ട, കുറച്ച് ആൾക്കാർ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. എല്ലാവരും ഫുഡിങ്ങിന് വേണ്ടി വെയിറ്റിങ്. അണ്ണനിങ്ങനെ ഓരോരുത്തരെ കൊണ്ടുപോയി ഫുഡ് കൊടുപ്പിക്കുക കേട്ടോ. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ നമുക്ക് പുറത്തോട്ട് ഇറങ്ങണം. നമ്മുടെ ദർശനവും കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തുനിന്ന് ബാഗും നമ്മുടെ ചെരുപ്പ് ഇതെല്ലാം മേടിക്കണം. ഇനി എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ന്യൂ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. ന്യൂ ബസ് സ്റ്റാൻഡിലോട്ട് പോകണമെങ്കിൽ ബസ് കയറാനായിട്ട് പോകണം, ബസ് സ്റ്റോപ്പിലോട്ട്. അതൊക്കെ എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇവിടുന്നും പുറത്തുനിന്നൊരു ചായ കൂടി കുടിക്കണം. അടിപൊളിയില്ലേ ഇത്? എങ്ങനെ എത്ര സമയം എടുത്താണല്ലോ ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ? ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തതാണ് ഇതെല്ലാം. ഒരു രണ്ട് മാസമൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ ഉമാര്? കൊള്ളാം, അടിപൊളിയാണ്. ഒരുപാടുണ്ട് ഫ്രണ്ട്സ് കാണാൻ കേട്ടോ, ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത് കാണാനായിട്ട്. കാറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളി കാറ്റ്, ഇതിനകത്ത് നിന്ന് കാറ്റ് കൊള്ളണം, എന്തൊരു ഫീലാണെന്നറിയോ. വൈകുന്നേരമൊക്കെ ഇരിക്കാൻ അടിപൊളിയായിരിക്കും ഫ്രണ്ട്സ്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, സ്വാമിമാരൊക്കെ ഉണ്ട് കേട്ടോ. മണിയും കാര്യങ്ങളൊക്കെ അടുത്ത മാസം ആകുമ്പോൾ സെറ്റാവും. മാർച്ച് ആകുമ്പോഴത്തേക്ക് അമ്പലത്തിലെ ഫുള്ള് പരിപാടികൾ, അതായത് വർക്ക് കംപ്ലീറ്റ് ആവുമെന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പുറത്തോട്ടിറങ്ങാം. നമ്മളെ പരിപാടികളും ദർശന സമയവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഭഗവാനെ കണ്ടു, ശിവഭഗവാൻ ദർശനം തന്നു. പിന്നെ മുരുകനുണ്ട് കേട്ടോ, മുരുകൻ, ബാലമുരുകനാന്ന് തോന്നുന്നു തന്നെ. പിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ള എല്ലാ സമയവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ തെങ്കാശിയിൽ നിന്ന് നമുക്ക് ബസ്സും കിട്ടും, K S R T C. അതുകൊണ്ട് പെടച്ചടിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എങ്ങനെ പോയാലും ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കകത്ത് നമുക്ക് പോയിട്ട് വരാൻ സാധിക്കും. വൺ സൈഡ് ട്രെയിൻ അമ്പത് രൂപയും പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ നമ്മുടെ ഫുഡും കാര്യങ്ങളും K S R T C bus charge എല്ലാം കൂടെ ഉദ്ദേശിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഒരു പാൽപ്പേട മേടിക്കണം ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതേ വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. അയ്യോ, ഫുള്ളൊന്ന് റൗണ്ടിനടിക്കാം. വെയിലെന്നാലും ഉണ്ട് ചെറിയ രീതിയിൽ, പക്ഷെ അങ്ങോട്ട് പൊള്ളുന്നില്ല. വൈകുന്നേരമായി വരുന്നോണ്ടാണ് കേട്ടോ.
കൊള്ളാം, നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ വെളിയിരിക്കണം. ഈ ഇതിൻ്റെ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ ആൾക്കാരൊക്കെ നിൽക്കുന്ന ഇരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റുണ്ട്, നല്ലൊരു ഫീലാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു പാൽപ്പേട മേടിക്കും. ഇവിടെ നമ്മളെ ചേട്ടന്മാരിപ്പോൾ പാൽപ്പേട കൊണ്ടുവരും. ഇതേ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. പാൽപ്പേട ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ഇനി പതുക്കെ പതുക്കെ കഴിച്ചിട്ട് ഇനി പുറത്തോട്ട് ഇറങ്ങണം. നമ്മൾ വന്ന വഴിയല്ല കേട്ടോ തിരിച്ചു പോകുന്നത്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ കറക്റ്റ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വെളിയിലത്തെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ട്. ഇവിടുന്ന് രണ്ട് വഴികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് വലത് സൈഡിലോട്ടൊരു വഴിയുണ്ട്, പിന്നൊന്ന് നമുക്ക് ഇടത് ഭാഗത്തോട്ടും ഒരു വഴിയുണ്ട്. ഈ ഇടത് ഭാഗത്തോട്ടുള്ള വഴി വേണം നമുക്ക് പോകാൻ. അതായത് ഈ വഴി കണ്ട, ഈ വഴി നടന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു സിഗ്നലുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു എന്താ ഒരു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമോ, ഒരു ചുമന്ന സിഗ്നലിൽ നിന്ന് കത്തുന്ന കണ്ട. ആദ്യം നമുക്ക് അവിടെ എത്തണം. അവിടുന്ന് നേരെ വീണ്ടും ഒരു വഴിയുണ്ട്. ആ വഴി ക്രോസ് ചെയ്ത് പോകുന്നത് ബസ് സ്റ്റോപ്പിലോട്ടാണ്. അത്രയും ദൂരമേ ഉള്ളൂ നടക്കാനായിട്ട്. അതിന് മുമ്പ് ഒരു ചായ കുടിക്കണം. ചായയുണ്ട്, വടയുണ്ട്. ആദ്യം ഒരു ചായ പറയാം. നല്ല ചൂട് വടയാട്ടോ, ഇപ്പോൾ എടുത്ത് മുറിച്ചിട്ടതേ ഉള്ളൂ. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചായ കൂടി കൂടുതലും ഭയങ്കരമായിട്ടും. ചായയും കുടിച്ച് ഈ ക്ഷേത്രത്തിന് മുമ്പിൽ കാറ്റും കൊണ്ട് കിട്ടുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ ഫ്രണ്ട്സ്. ചായ ദേ വന്നിട്ടുണ്ട്, നൈസ് ചായ ഫ്രണ്ട്സ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. നമ്മൾ അമ്പലത്തിൽ നിന്ന് യാത്ര തുടരുകയാണ് തിരിച്ച് നാട്ടിലോട്ട്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഇടത് സൈഡിൽ പച്ച ബോർഡ് വെച്ചേക്കുന്നുണ്ട് നിങ്ങൾ. അത് ഏത് റൂട്ടാണ് നിങ്ങൾക്ക് കാണണോ? കാണിച്ചു തരാം. ശബരിമല കോവിൽ വലത്തോട്ട് പോയാൽ കുറ്റാലവും ശബരിമല കോവിലും, ഇടത്തോട്ട് പോയാൽ തിരുനെൽവേലിയും. ആഹാ ആഹാ. അങ്ങനെ ദേ നമ്മൾ ആ ചുമന്ന സിഗ്നലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ഒരു എന്താ പറയുന്ന സിഗ്നൽസ്. ഇനി ആ നേരെ കാണുന്ന വഴി നേരെ അങ്ങ് പൊക്കോണം. നേരെ നേരെ ഇത് അങ്ങ് ബസ് പോകുന്നുണ്ടോ, അവിടെയാണ് നമുക്ക് ബസ് കയറാൻ നിൽക്കേണ്ടത്. അവിടെ തന്നെ നിങ്ങൾക്ക് ഇനി വേറെയും കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. കാരണം ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ബസ് ബസ് കയറാനായിട്ട് പോകുന്നത്. ബസ്സുകൾ പോകുന്നുണ്ടോ, ആ ബസ് അങ്ങോട്ടല്ലേ പോകുന്നത്, നമുക്ക് അങ്ങോട്ടല്ല, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അതായത് ഈ ബ്ലാക്ക് കാർ പോകുന്നത് കണ്ടോ, ആ റൂട്ടിൽ വേണം നമുക്ക് പോകാൻ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്ത് അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടോ, ഈ ഒരു പോസ്റ്റ് ഓഫീസ്, ഈ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നമുക്ക് നിൽക്കേണ്ടത്. അപ്പം നമുക്ക് ബസ് കിട്ടും ഇവിടുന്ന്. എവിടെ പോകാനാ? പുതിയ ബസ് സ്റ്റാൻഡിൽ. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാൽ മതി കേട്ടോ, നമുക്ക് ബസ് കയറും. അപ്പോൾ ഇവിടുന്ന് ബസ് പോകുമ്പോൾ ആദ്യം സ്റ്റോപ്പ് ഉള്ളത് ഓൾഡ് ബസ് സ്റ്റാൻഡിലാണ്. അവിടെ ഇറങ്ങണ്ട, ന്യൂ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ മതി. ഓൾഡ് ബസ് സ്റ്റാൻഡിലാണ് ധാരാളം ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ളത്. ന്യൂ ബസ് സ്റ്റാൻഡ് അടുത്തുണ്ട്, എന്നിരുന്നാലും ഓൾഡ് ബസ് സ്റ്റാൻഡിൽ കുറച്ചുകൂടെ കിടിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ വഴിയായിരുന്നു വന്നത്. നമുക്ക് പോകാനുള്ള ബസ് ദേ അവിടെ നിന്നായിരിക്കും വരുന്നത്. നമ്മൾ നിൽക്കുന്നത് ദേ ഇവിടെയാണ് ബസ് കയറാൻ.
ഓപ്പോസിറ്റ് ഇതേ പ്രോ വിഷൻ ഐ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് നമ്മൾ ഇതേ കണ്ടില്ലേ പോസ്റ്റ് ഓഫീസ്. ഇവിടെയൊക്കെ ഇപ്പോഴും പോസ്റ്റ് ഓഫീസ് തുറന്നിരിക്കുന്നുണ്ട്. സമയം ആറ് മണിയായി. നമ്മളെയൊക്കെ നാട്ടിൽ ഈ സമയത്ത് അടയ്ക്കുമെന്ന് തോന്നുന്നില്ലേ. ഇതേ ഒരു ബസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബസ്സിൽ ചാടി കയറാം. ഒരു ബസ്സുണ്ട്, ബാക്കിൽ വേറൊരു ബസ്സുണ്ട്. പത്ത് രൂപയുള്ളൂ കേട്ടോ ഇവിടുന്ന് bus charge, new bus stand വരെ. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതേ തമിഴ്നാടിൻ്റെ സ്വന്തം ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് എന്താ പറയുന്ന നേരെ പത്ത് രൂപയുടെ ഓട്ടം നമ്മുടെ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ എത്തും, ന്യൂ ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഫ്രണ്ട്സ് നമ്മളിതേ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഇരുട്ടിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഇരുട്ടിയിട്ടൊക്കെ ഞാൻ വരുന്നുള്ളൂ. പിന്നെ അല്ലാതെ എനിക്കൊരു കടയിൽ കയറണം ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബസ് കയറുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. അങ്ങനെ ഫ്രണ്ട്സ് ദേ നമുക്ക് നാട്ടിലേക്കുള്ള കെ എസ് ആർ ടി സിയിൽ ഞാൻ കയറിയിട്ടുണ്ട്.
നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് കേട്ടോ ഇത് തെങ്കാശിയിൽ നിന്ന് കൊല്ലം വരെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഉപകാരപ്രദമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. Bye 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 bye. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger.